സോ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ free fire രാവിലെ തന്നെ ഒരു ഇവൻറ്റിങ് ആളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ FFWS എന്നാണ് ആ ഒരു ഇവൻറ്റിൻ്റെ പേര് വരുന്നത്. സോ ആ ഒരു ഇവൻറ്റിങ് ആളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു വിഷ് ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മൾ വിഷ് ചെയ്യുന്ന അനുസരിച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റെയർ ആയിട്ടുള്ള ആ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് എന്നാണ് അവർ പറയുന്നത് കേസ്. ഓക്കെ, സോ അപ്പോൾ അതിനകത്ത് റെയർ പ്രൈസസ് നോക്കുന്ന സമയത്ത് സോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അതിനകത്ത് ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് ഫ്ലാഗ് ഇമോട്ടാണ്. സോ അത് കൂടാതെ അതിനകത്ത് FFWSൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ബണ്ടിലും അതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കൂടാതെ മറ്റ് ചില പ്രൈസ് നമുക്ക് ആ ഒരു ഇവനിൽ കൂടെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ആ ഒരു ഇവനിങ് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു ബഗ്ഗും കാര്യങ്ങളൊക്കെ ആ ഒരു ഇവനിനകത്തുണ്ട്. സോ പക്ഷേ അവർ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീട് നോക്കാനായിട്ട് പോകുന്നത് ആ ബഗ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്.
സോ ആ ഒരു ബഗും കണക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു
ഇമോട്ടും കാണാൻ കിട്ടുമെന്നാണ് പറയുന്നത് കേസ്. ഒക്കെ പലതരത്തിലുള്ള ബംഗാളി യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട് കേസ്. ഓക്കെ, സോ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നോക്കാനായിട്ട് പോകുന്നത് ആ ബഗ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്. സോ എൻ്റെ കയ്യിൽ നോക്കുന്ന സമയത്ത് നെയ്യാ പൈസയില്ലെന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒരു നെയ്യ ഡയമണ്ട് പോലും കാണാൻ സാധിക്കുന്നതല്ല. കാരണം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല കേസ്. ഓക്കെ, സോ അപ്പോൾ മച്ചാന്മാരെ, ഇതിൻ്റെ ബഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബഗ്ഗാണ്. കാരണം വേറെ ഒന്നും ചെയ്യേണ്ട കേസ്, ജസ്റ്റ് ഒന്ന് നമ്മുടെ ക്യാരക്ടറിനെ, അതായത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഏതൊരു ക്യാരക്ടറിനെ നമ്മുടെ ഇപ്പം ഒരു അലോക്കാന്ന് വെച്ചോ, അതിനെ ജസ്റ്റ് ഒന്ന് ക്ലായോ അതുപോലെ ഏതൊരു ക്യാരക്ടറിലേക്ക് മാറ്റിയിട്ട് സോ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു 20-ൻ്റെ സ്പിന്ന് കൊടുക്കുക ഗൈസ്. ഓക്കെ, സോ നേരെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നിട്ട് ഒരു 20-ൻ്റെ സ്പിൻ അങ്ങോട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ഡാറ്റ അങ്ങോട്ട് ഓഫ് ചെയ്യുക.
സോ നമ്മുടെ ഡാറ്റ അങ്ങോട്ട് ഓഫ് ചെയ്യുന്നതിന് ശേഷം ഒരു 10-20 സെക്കൻഡിന് ശേഷം നമ്മുടെ ഡാറ്റ അങ്ങോട്ട് ഓൺ ആക്കുക ഗൈസ്. ഓക്കെ, സോ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഡയമണ്ടും കാര്യങ്ങളൊക്കെ പോയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ അപ്പോൾ നിങ്ങളൊന്ന് പേടിക്കേണ്ട കേസ്. ഓക്കെ, ആ ഡയമണ്ട് ജസ്റ്റ് ഒന്ന് 20 ഡയമണ്ടേ പോയിട്ടുള്ളൂ. സോ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അതിനേക്കാളും വലിയ സംഭവമാണ് ഇവിടെ കിടക്കുന്നത്. സോ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ സോ ചിലപ്പോൾ ആ ഒരു 20 ഡയമണ്ട് പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈസ് കിട്ടുകയാണ് ചെയ്യുന്നത്. സോ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നേരെ ഒരു 200 സ്പിൻ അങ്ങോട്ട് കൊടുത്താൽ മാത്രം മതി ഗൈസ്.
വന്നതിന് ശേഷം
ഓക്കെ, ഇപ്പം ഈ ഒരു സമയത്തായിട്ടാണ് നമ്മുടെ ബഗ് യൂസ് ആവുന്നത്. കാരണം ഈ ഒരു സമയത്തായിട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ സെർവർ കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുന്നൊരു സമയമായിരിക്കും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ. സോ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു സംഭവം കാര്യങ്ങൾ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഗൈസ്.
എന്തായാലും അതിലെ റെയർ ഐറ്റങ്ങൾ
ഓക്കെ, ഏതെങ്കിലും ഒരു ഐറ്റം എങ്കിലും അടിക്കാതെ ഇരിക്കാൻ സാധ്യതയില്ല ഗൈസ്. ഓക്കെ, സോ വേണമെങ്കിൽ നമുക്ക് ഫ്ലാഗ് ഇമോട്ട് അടിക്കും, അല്ലെങ്കിൽ ആ ഒരു ബണ്ടിൽ അടിക്കും. സോ എന്തായാലും ആ ഒരു രണ്ട് സംഭവത്തിൽ എന്തെങ്കിലുമൊക്കെ അടിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, സോ അതൊരു കൺഫേം ആയിട്ട് കൊടുക്കുകയാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഡോപ്പ് ചെയ്യാതെ നിൽക്കാതെ ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഞാൻ പറയുന്ന പോലെ ചെയ്ത് നോക്കുക ഗൈസ്. ഒക്കെ കിട്ടുവാണെങ്കിൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറയുന്ന പോലെ ആയിരിക്കും അവസ്ഥ.
സോ എന്തായാലും നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും നമ്മൾ ഇതിന് വേണ്ടി ഡയമണ്ട് കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ട്രിക്കും കൂടെ യൂസ് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യാനായിരിക്കും എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് ഞാൻ പറയുന്നത്. സോ എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് അടിക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ കൂടാതെ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ട് ലൈക്ക് അടിക്കാത്ത മച്ചന്മാർ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുകയും സോ കൂടാതെ ഒന്നും ഇല്ല ഗൈസ്. ഓക്കെ, സോ കൂടാതെ ഒന്നും പറഞ്ഞില്ല, ഒരു ഫ്ലോയ്ക്ക് വന്നതാണ്. സോ അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു ഗൈസ്. ഒക്കെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കാതെ പോവല്ലേ. സോ അപ്പം മറക്കാതെ പോകുന്നല്ല, മറന്നു പോലെ ഗൈസ്. ഓക്കെ, സോ തെറ്റി പോകുന്നതാണ്. അപ്പം bye guys, love you all, take care. അടുത്തൊരിക്കലും കിടക്കശി വീഡിയോ കാണുന്നവരെ ബൈ.